പുരുഷന്മാരിൽ ലൈംഗികോദ്ധാരണത്തിന് ശേഷം അഗ്രചർമ്മം അഥവാ ഫോർ സ്കിന്ന് പുറകിലേക്കും മുന്നോട്ടും വലിച്ചു മാറ്റാൻ കഴിയാറുണ്ട്. എന്നാൽ ചില പുരുഷന്മാരിൽ ഈ ഒരു അഗ്രചർമ്മം പുറകിലേക്ക് മാറുകയോ അല്ലെങ്കിൽ മുന്നോട്ട് മാറുകയോ ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകാം. ഈ ഒരു അവസ്ഥയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും സംശയങ്ങൾ ഈ ഒരു മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പെനിസിന്റെ അറ്റത്തെ ഈ ഒരു സ്കിന്ന് അഥവാ അഗ്രചർമ്മം വളരെ ലൂസായിട്ടും പെട്ടെന്ന് തന്നെ പുറകിലേക്കും മുന്നോട്ടും മാറ്റാൻ പറ്റുന്നതായിട്ടുമാണ് മിക്ക പുരുഷന്മാരിലും ഉണ്ടാകാറ്. എന്നാൽ ചിലരിലെല്ലാം ഇത്തരം സ്കിന്ന് പുറകിലേക്കും മുന്നോട്ടും മാറ്റാൻ പറ്റാത്ത വളരെ ഫിക്സഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഈ ഒരു പ്രശ്നം പല കാരണങ്ങൾ മൂലം ഉണ്ടാകാം. ഒന്നാമത്, ജന്മനാ തന്നെ ചിലരിൽ ഇത്തരം അവസ്ഥകൾ കാണാറുണ്ട്. ഈ ഒരു അഗ്രചർമ്മം വളരെ ഫിക്സഡ് ആയിട്ട് പെനിസിന്റെ അറ്റത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥ. ഇത് ഭാവിയിൽ അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. കുട്ടികളുണ്ടാകാൻ വൈകുന്ന അവസ്ഥ മുതൽ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരെ ഇത് കാരണമാകാം. ഇത് പരിഹരിക്കാൻ സർജറി മൂലമാണ് കഴിയുക. ആ ഒരു സ്കിന്ന് കട്ട് ചെയ്ത് മാറ്റുക, നമ്മൾ സുന്നത്ത് എന്ന് പറയുന്ന രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാറ്. അതുപോലെ മറ്റൊരവസ്ഥയാണ് ഫൈമോസിസ്. ഈ ഒരു സ്കിന്ന് തീരെ പുറകിലേക്ക് മാറാത്തൊരവസ്ഥയാണ്. ചിലപ്പോൾ അതൊരു ഇൻഫെക്ഷൻ കാരണമായിരിക്കാം വന്നത്, അതല്ലെങ്കിൽ എന്തെങ്കിലും പൂപ്പൽ ബാധയോ അതല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മുറിവുകൾ വന്നതിന് ശേഷമായിരിക്കാം ഈ ഒരു അവസ്ഥയിലേക്ക് മാറുക. അതേപോലെ തന്നെ പാരാഫൈമോസിസ് എന്നൊരവസ്ഥയുണ്ട്. പാരാഫൈമോസിസ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് പുറകിലേക്ക് വന്ന സ്കിന്ന് തിരിച്ച് ഫ്രണ്ടിലേക്ക് പോകാത്ത അവസ്ഥ. ഉദാഹരണത്തിന് ശേഷം ഈ ഒരു സ്കിൻ അവിടെ സ്റ്റക്കായി പോവുകയും ഈ ഒരു പുറകു ഭാഗത്ത് സ്റ്റക്കായി പോവുകയും അത് തീരെ ഫ്രണ്ടിലേക്ക് മാറാത്തൊരവസ്ഥയാണ്. ഇത് വളരെ ഒരു എമർജൻസി ആയിട്ടുള്ള അവസ്ഥയാണ്. കാരണം ഈ അവസ്ഥ വന്നു കഴിയുമ്പോൾ നമ്മുടെ ലിംഗാഗ്രത്തിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവ് സംഭവിക്കുകയും വളരെയധികം വേദന ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ ഇങ്ങനെ ഒരു പാരാഫൈമോസിസ് എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. മിക്കവാറും സർജറി പോലുള്ള ചില കാര്യങ്ങളാണ് ഈ ഒരു അവസ്ഥ പരിഹരിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. ചില പുരുഷന്മാർ ഈ ഒരു ലൈംഗിക അവയവം വളരെ ക്ലീനാക്കി വെക്കണമെന്ന ധാരണയിൽ സോപ്പുകളോ മറ്റ് ക്രീമുകളോ ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്യാറുണ്ട്. ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില അലർജികൾ മൂലവും ഈ ഒരു സ്കിന്ന് നമ്മളുടെ പെൻസിന്റെ അറ്റത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെയാണ് തീരെ വൃത്തിയില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ശുചിത്വം പാലിക്കാത്ത അവസ്ഥയിലും ആ ഒരു ലിംഗാഗ്രങ്ങളിൽ ഇൻഫെക്ഷനും പൂപ്പൽ ബാധ പോലുള്ള ചില കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ ഒരു സ്കിന്ന് ആ ഒരു അറ്റത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരം അവസ്ഥകൾ എങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പാരാഫൈമോസിസും ഫൈമോസിസും വന്നാൽ സർജറി പോലുള്ള ചില കാര്യങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. അതേപോലെ ഈ വൃത്തിയുടെ പ്രശ്നങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ശുചിത്വത്തിന്റെ പ്രശ്നങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു പെനിസിന്റെ അറ്റം ക്ലീൻ ആക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും കുളിക്കുമ്പോൾ 2 നേരമെങ്കിലും ഒരു അറ്റം ക്ലീൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അണുബാധയോ അല്ലെങ്കിൽ പൂപ്പൽ ബാധയോ എന്തെങ്കിലും നിങ്ങളുടെ ലിംഗാഗ്രത്തിലുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുക. മാത്രവുമല്ല, സ്വയംഭോഗം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഇതിന്റെ രീതികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമാണോ ഇത്തരം അവസ്ഥകൾ വന്നതെന്ന് പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്.